നമസ്കാരം, Koode Holidays-ന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ലോകാത്ഭുതങ്ങളിൽ ഒന്നായിട്ടുള്ള പാരീസിലെ ഈഫൽ ടവറിന്റെ താഴെയാണ് ഉള്ളത്. എൻ്റെ പിന്നിലായിട്ട് കാണുന്നതാണ് ഈഫൽ ടവർ. യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, യൂറോപ്പിലേക്ക് ഷെങ്കൻ വിസ എടുത്ത് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് വരാനായിട്ട് പറ്റും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിസ കിട്ടുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഫ്രാൻസ് തന്നെയാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന രാജ്യവും ഫ്രാൻസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വിസ അടിക്കുന്നത്. ഗ്രൂപ്പ് ആയിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഏജൻസികൾ ഫ്രാൻസ് വിസ അല്ലെങ്കിൽ സ്വിറ്റ്സർലൻഡ് വിസ ഒക്കെയാണ് കൂടുതലായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. വളരെ കുറച്ച് ഏജൻസികളാണ് കിട്ടാതെ വരുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് വെച്ചിട്ട് എങ്കിൽ തന്നെ അവർ ആദ്യം വരുന്നത് ഫ്രാൻസിലായിരിക്കും, പിന്നെ അവിടെ നിന്നായിരിക്കും ഡൈവേർട്ട് ചെയ്ത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുന്നത്. അപ്പോൾ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, ഇപ്പോൾ ടൂറിസ്റ്റ് ആയിക്കോട്ടെ മറ്റു പല കാര്യങ്ങൾക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, പലരും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിസ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന രാജ്യം ഫ്രാൻസ്. വലിയ ഒരുപാട് ലോങ് ടൈമിലേക്ക് വിസ കിട്ട കൊടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഫ്രാൻസ്. അപ്പോൾ അങ്ങനെ ആ ഫ്രാൻസിലേക്ക് അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ ആയിട്ട് വെക്കണോ അതോ ഗ്രൂപ്പായിട്ട് വെക്കണോ എന്നുള്ളതാണ്. ഗ്രൂപ്പായിട്ട് വയ്ക്കുമ്പോൾ വിസ കിട്ടാനുള്ള സാധ്യത കൂടുതലുണ്ടോ എന്നുള്ളതൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ട് വയ്ക്കുന്ന സമയത്ത് വിസ കൂടുതലായിട്ട് കിട്ടുന്നുണ്ടോ, അതല്ലെങ്കിൽ സിംഗിളായിട്ട് വയ്ക്കുമ്പോൾ വിസ റിജക്ഷൻ കൂടുതലുണ്ടോ, ഗ്രൂപ്പായിട്ട് വയ്ക്കുന്ന എല്ലാവർക്കും വിസ കിട്ടുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും തന്നെയുണ്ട്. ഗ്രൂപ്പായിട്ട് വയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഗ്രൂപ്പിനെ യൂറോപ്പിലേക്ക് കൊണ്ടുവന്നിട്ട് തിരിച്ച് കൊണ്ടുപോകുന്ന ഏജൻസികൾ, അതായത് കൃത്യമായിട്ട് യൂറോപ്പിലേക്ക് വരികയും കൃത്യമായിട്ട് തിരിച്ച് അവരെ നാട്ടിലേക്ക് എത്തുകയും ചെയ്യുന്ന ഏജൻസികളുടെ കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് വിസ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ നൂറ് ശതമാനം വിസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു ഏജൻസിയും എടുക്കില്ല. നിങ്ങളത് അന്വേഷിച്ച് കഴിഞ്ഞാൽ ടൂർ എടുക്കുന്ന ടൂർ കൊണ്ടുപോകുന്ന യൂറോപ്പിലേക്ക് ടൂർ കൊണ്ടുപോകുന്ന ആ ഏജൻസികളെ നിങ്ങൾ ചോദിച്ചാൽ അറിയാൻ പറ്റും. കൊച്ചിയിൽ തന്നെ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ യൂറോപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഏജൻസികൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇരുപത്തയ്യായിരം advance payment plus embassy fees അവർ മേടിക്കുന്നുണ്ട്. വിസ റിജക്ഷൻ ആയി കഴിഞ്ഞാൽ ആ പേയ്മെൻറ്റ് തിരിച്ച് കിട്ടുന്നതുമല്ല. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എല്ലാ ഏജൻസികൾ വിളിച്ചാലും അറിയാവുന്ന കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പോലും നൂറ് ശതമാനം വിസ കിട്ടുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യൂറോപ്പിലേക്ക് കൊണ്ടുപോകുന്ന ഏജൻസികൾ അവർ അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റിന്റെ പ്രൊഫൈൽ കണ്ടിട്ടാണ് എംബസി വിസ ഗ്രാൻഡ് ചെയ്യണോ അല്ലെങ്കിൽ വിസ ഡിനോ ചെയ്യണോ എന്ന് നോക്കുന്നത്. നല്ല പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ വിസ കിട്ടും. അതല്ലെങ്കിൽ ചിലപ്പോൾ ഭാഗ്യവും കൂടി വരാറുണ്ട്. അതല്ലെങ്കിൽ ഏജൻസിയുടെ കൊണ്ടുപോകുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരുപാട് സബ്മിറ്റ് ചെയ്യുന്ന ആളുകൾ, അങ്ങനെ പല കാര്യങ്ങൾ പലതിനും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ഏജൻസികളെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെ വിസ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഇപ്പോൾ ഗ്രൂപ്പ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൻ്റെ ഒപ്പം തന്നെ പോയിട്ട് തിരിച്ചു വരേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ വന്നാൽ മാത്രമാണ് പിന്നീട് അവർക്ക് തിരി പിന്നീട് വീണ്ടും വിസകൾക്ക് വയ്ക്കുമ്പോൾ കിട്ടുന്ന സാഹചര്യമുള്ളൂ. അല്ലാതെ ആ ഗ്രൂപ്പിൻ്റെ ഒപ്പം വന്നിട്ട് ഇവിടെ വേറെ രാജ്യത്തേക്ക് പോകാനോ അല്ലെങ്കിൽ വേറെ രാജ്യത്തിൽ പോയി സെറ്റിൽ ആവാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ അവർ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരാളെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് ആ ഗ്രൂപ്പിന് വിസ കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടാകും, അല്ലെങ്കിൽ വിസ റിജക്ഷൻ കൂടുതലായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് കൃത്യമായിട്ട് നോക്കിയിട്ട് ആളെ തിരിച്ച് എത്തിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും. അപ്പോൾ നല്ലൊരു എമൗണ്ട് ആ പാക്കേജിന് വരും, ആ പാക്കേജിനൊപ്പം പോയി ആ പാക്കേജിൻ്റെ ഒപ്പം തന്നെ തിരിച്ചു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. കസ്റ്റമൈസ് ചെയ്ത് വയ്ക്കുന്ന സമയത്ത് ഈ ഡിപ്പെൻഡ്, അതായത് നമ്മളുടെ കാൻഡിഡേറ്റിൻ്റെ ഡോക്യുമെൻറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരുടെ അവർ പോയിട്ട് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം തന്നെയാണ് എംബസി നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കി അതിൻ്റെ ബേസിൽ തന്നെയാണ് വിസ ഗ്രാൻഡ് ചെയ്യണോ അല്ലെങ്കിൽ ഡിനൈ ചെയ്യണോ എന്ന് എംബസി തീരുമാനിക്കുന്നത്. അങ്ങനെ വിസ കിട്ടുന്ന സാഹചര്യത്തിൽ ഇവർക്ക് അപ്ലൈ ചെയ്ത രാജ്യത്തേക്ക് വരാനും അവിടെ നിന്ന് ഏതൊരു രാജ്യത്തേക്ക് പോകാനും ഈ ഇരുപത്തൊമ്പത് രാജ്യങ്ങളിൽ കറങ്ങി വരാനുള്ള സാഹചര്യങ്ങളാണ് ഉള്ളത്. പുതിയ വിസ മാറ്റങ്ങൾ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമെങ്കിലും യൂറോപ്പിൽ വന്ന് തിരിച്ചു പോയിട്ടുള്ള ആൾക്കാർ, കൃത്യമായിട്ട് വരികയും തിരിച്ചു പോവുകയും ചെയ്തിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് രണ്ട് വർഷത്തേക്കും അഞ്ച് വർഷം വരെയുള്ള വിസകൾ ഗ്രാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടാണ് ആയിട്ടുള്ളത്, വെച്ചിട്ടില്ല. ഇനി നമ്മൾക്ക് സബ്മിറ്റ് ചെയ്തിട്ട് വിസ കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്, കാര്യങ്ങൾ ഡീറ്റെയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ പലർക്കുള്ള ഡൗട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൂപ്പായിട്ട് വയ്ക്കുമ്പോൾ വിസ റിജക്ഷൻ കുറവാണോ അല്ലെങ്കിൽ സിംഗിളായിട്ട് വയ്ക്കുമ്പോൾ കൂടുതലായിട്ട് വിസ ഡിനേ ആവുന്നുണ്ടോ എന്നുള്ളതൊക്കെയാണ്. അതിനകത്ത് ഒരു കാര്യങ്ങളില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻസ് ആണ്, ആ ഒരു എംബസി ഓഫീസറെ നോക്കിയിട്ടാണ്, അല്ലെങ്കിൽ എംബസി എംബസി ഓഫീസർ കൃത്യമായിട്ട് കാൻഡിഡേറ്റിനെ നോക്കിയിട്ടാണ്, മീൻസ് ആ പ്രൊഫൈൽ നോക്കിയിട്ടാണ് ഒരു വിസ ഗ്രാൻഡ് ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുന്നത്. ഷെങ്കൻ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആലോചിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നോക്കുക. നമ്മൾക്ക് ചെക്ക് ലിസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു ചെക്ക് ലിസ്റ്റ് ആയിരിക്കും ഏതൊരു യൂറോപ്യൻ രാജ്യത്തേക്ക് അല്ലെങ്കിൽ ഷെങ്കൻ ഏരിയയിലേക്ക് വയ്ക്കുമ്പോഴും കോമൺ ആയിട്ടുള്ള ചെക്ക് ലിസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ വിദേശത്ത് എവിടെയാണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ശമ്പളം കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ബിസിനസ്സുകാരനാണോ, നിങ്ങൾ കൃത്യമായിട്ട് ഇൻകം ടാക്സ് അടയ്ക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എത്ര ബാലൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഇന്ത്യയിൽ ഫിനാൻഷ്യൽ ബോണ്ട്, ഇമോഷണൽ ബോണ്ട്, അതായത് നമ്മളുടെ ഭാര്യ, കുട്ടികൾ, അല്ലെങ്കിൽ അച്ഛനമ്മ, അല്ലെങ്കിൽ നമ്മൾക്ക് നല്ല വരുമാനമുണ്ട്, നമ്മൾക്ക് ചിട്ടിയുണ്ട്, നമുക്ക് ഡെപ്പോസിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ബാങ്ക് ഡെപ്പോസിറ്റുകളുണ്ട്, നമ്മൾക്ക് അക്കൗണ്ടിൽ പൈസ വരികയും പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബിസിനസ് ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, നമ്മൾ തിരിച്ച് ആ ജോലിയിലേക്ക് കയറും, നമുക്ക് പല രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ അതിന് കൃത്യമായിട്ട് എന്തുകൊണ്ട് എന്തുകൊണ്ട് അല്ലെങ്കിൽ എന്തിനു വേണ്ടി നമ്മൾ ഈ രാജ്യത്തേക്ക് വരുന്നു, നമ്മൾ എത്ര ദിവസത്തേക്കാണ് വരുന്നത്, നമ്മൾ എന്താണ് നമ്മുടെ പ്ലാൻ, ഇതൊക്കെ കാണിച്ചിട്ടാണ് നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ട് ആണ് അവർ നോക്കുന്നത്. ഇതിന് വിസ റിജക്ഷൻ ആവുകയാണെങ്കിൽ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് വയ്ക്കുന്നത്. അതായത് നിങ്ങളുടെ അക്കോമഡേഷൻ ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷനിൽ ഞങ്ങൾ തൃപ്തരല്ല, അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഒരു കൃത്യമായിട്ട് നിങ്ങളുടെ ഉദ്ദേശശുദ്ധി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വിസ റിജക്ഷൻ ആവുന്ന സാഹചര്യങ്ങളാണുള്ളത്. പിന്നീട് എപ്പോൾ വേണമെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കുറച്ചും കൂടി എന്തെങ്കിലും നമ്മൾ ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ അഡീഷണൽ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് പിന്നെ വയ്ക്കുന്നു എന്നുള്ള കാര്യം നമ്മൾ കവർ ലെറ്ററിൽ മെൻഷൻ ചെയ്യാം. നമ്മൾക്ക് ആവശ്യം ഇതാണ് എന്നുള്ളത് കൃത്യമായിട്ട് മെൻഷൻ ചെയ്യാം. അതിനുശേഷം അപ്ലൈ ചെയ്യാം. രണ്ടും മൂന്ന് പ്രാവശ്യമൊക്കെ വിസ റിജക്ഷൻ ആയ ആളുകളും അതേപോലെ തന്നെ അതിനുശേഷം വിസ കിട്ടിയിരിക്കുന്ന ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു വിസ റിജക്ഷൻ ആയി എന്ന് വെച്ചിട്ട് നമുക്ക് യൂറോപ്പിലേക്കുള്ള എൻട്രി ഡിലേ ആയി എന്നുള്ള കാര്യങ്ങളൊന്നും വിചാരിക്കേണ്ട. വിസ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. എങ്കിലും വിസ റിജക്ഷൻ സാധ്യതകളുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് തന്നെ വിസ റിജക്ഷൻ സാധ്യതകൾ ഒരുപാടുണ്ട്. ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഇതിനെക്കുറിച്ച് ബോധവാന്മാരായിട്ട് ഏത് ഏത് ഏജൻസിയിൽ കൊടുത്താലും വിസ കിട്ടാനുള്ള സാധ്യതകൾ നിങ്ങളും ഏജൻസിയും കൂടി ഒത്തൊരുമിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പരമാവധി വിസ കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾക്ക് നല്ല രീതിയിൽ പേപ്പർ വർക്കുകൾ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പരമാവധി കമൻ്റായിട്ട് ഇടുകയാണെങ്കിൽ നമ്മൾക്ക് അതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്യാം. നമ്മൾക്ക് ഇപ്പോൾ നമ്മൾ യൂറോപ്പിൽ ഇപ്പോൾ പന്ത്രണ്ട് ദിവസത്തെ ട്രിപ്പായിട്ട് വന്നിരിക്കുന്നതാണ്. മൂന്ന് രാജ്യങ്ങൾ നമ്മൾ കവർ ചെയ്തു. Spain, Portugal, France. ഫ്രാൻസിൽ നിന്നാണ് നമ്മൾ റിട്ടേൺ വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് ഫ്രാൻസ് വിസ അടിച്ചിട്ട് ഞങ്ങൾ വന്ന് ഇറങ്ങിയത് വേറെ രാജ്യത്താണ്. അപ്പോൾ അങ്ങനെ വിസ പിന്നീട് കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ പലരും ചോദിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് സ്പെയിൻ വിസ വെച്ചു. സ്പെയിനിലേക്ക് വിസ അടിച്ച് ഞങ്ങൾ ഇവിടെ വന്നു, സ്പെയിനിൽ വന്ന് ഇറങ്ങി. അതിനുശേഷം ഫ്രാൻസിലേക്ക് വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന, കസ്റ്റമൈസ് ചെയ്ത് വിസ എടുക്കാനോ നിങ്ങളുടെ ഗ്രൂപ്പായിട്ട് എടുക്കാനോ നിങ്ങളുടെ ഫാമിലിക്ക് മാത്രമായിട്ട് എടുക്കാനോ എങ്ങനെയാണെങ്കിലും നമുക്ക് വിസ അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് വിസ ആണെങ്കിലും അസിസ്റ്റൻസ് കൊടുക്കാനായിട്ട് പറ്റും. ഇതുവരെ സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ വിളിച്ചതിന് വേണ്ടി thank you.